തിരുവനന്തപുരം നഗരത്തിൽ കനത്ത മഴ പെയ്യായിരുന്നു. ഇപ്പോൾ മഴ ചെറുതായിട്ട് മാറിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജോലികൾ പുനരാരംഭിച്ചു. പൈപ്പിൻ്റെ അറ്റകുറ്റപ്പണികൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ മാറ്റിയപ്പോൾ വീണ്ടും പണി ആരംഭിച്ചു എന്നാണ് സലീം മാലിക് റിപ്പോർട്ട് ചെയ്യുന്നത്. സലീം മാലിക്, പണി ആരംഭിച്ച ദൃശ്യങ്ങളാണല്ലോ ഇപ്പോൾ കാണുന്നത്. പ്രേക്ഷകർ സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. പണി വീണ്ടും തുടങ്ങി. മഴ വന്നപ്പോൾ ഒന്ന് പണി നിർത്തിവെച്ചിരുന്നു. ഇപ്പോൾ എന്താണ് ലേറ്റസ്റ്റ്? മഴ മാറിയോ?
SKN, വളരെ പെട്ടെന്നായിരുന്നു അപ്രതീക്ഷിതമായി നഗരത്തിൽ കനത്ത മഴ പെയ്തത്. അപ്പോൾ ഈ പണികൾ നിർത്തിവെച്ചതാണ്. വീണ്ടും ഈ അറ്റകുറ്റപ്പണികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. മഴ വളരെ വേഗത്തിൽ തന്നെ മാറിയതോടുകൂടി അറ്റകുറ്റപ്പണികൾ പുനരാരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ജലവകുപ്പിനോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ നഗരസഭയ്ക്കോ കൃത്യമായി ഈ പണി എപ്പോൾ പുനരാരംഭിക്കാൻ, ക്ഷമിക്കണം, എപ്പോൾ ഈ വെള്ളം ഇവിടേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇപ്പോഴുമില്ല. അല്പസമയത്തിനകം തന്നെ മന്ത്രി വി ശിവൻകുട്ടി ഇവിടേക്ക് സന്ദർശിക്കാനെത്തും. മന്ത്രി വി ശിവൻകുട്ടി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന സ്ഥലത്തേക്ക് മന്ത്രി എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉൾപ്പെടെ ഉണ്ട്. കാരണം മണിക്കൂറുകളായി ഇതിങ്ങനെ ഈ പ്രശ്നം അതേ മട്ടിൽ തന്നെ തുടരുന്നതിൽ വലിയ പ്രതിഷേധം നാട്ടുകാർക്കുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് മന്ത്രി തന്നെ ഇവിടേക്ക് നേരിട്ടെത്തുകയും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും മന്ത്രി എത്തിയത് കൊണ്ടോ അതല്ലെങ്കിൽ മേയർ രാവിലെ മുതൽ തന്നെ ഇവിടെയുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഈ നഗരവാസികളുടെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ഇപ്പോൾ ഇത് 4 മണിക്ക് ശരിയാക്കുമെന്ന് പറഞ്ഞതാണ്, അത് പിന്നീട് 6 മണിക്ക് ശരിയാക്കുമെന്നായി, അതിനുശേഷം ഉടൻ ശരിയാക്കുമെന്ന് പലതവണ അറിയിപ്പ് വന്നു. പക്ഷേ ഇതെപ്പോൾ ശരിയാകും എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഈ ഘട്ടത്തിലും നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള അലൈൻമെന്റ്, അതായത് രണ്ട് പൈപ്പുകൾ രണ്ടളവിലാണ് ഇരിക്കുന്നത്. ആ അളവുകൾ കൃത്യമായി ക്രമീകരിച്ചതിന് ശേഷം അത് ബോൾട്ടിട്ട് അത് മുറുക്കി അതിനുശേഷം അവിടെ നിന്നും വെള്ളം പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് ഈ സ്ഥലത്തേക്ക് എത്താൻ തന്നെ 1.5 മണിക്കൂർ എടുക്കും. അതിനുശേഷം വെള്ളം ഇവിടേക്ക് എത്തിയാൽ ഏതെങ്കിലും തരത്തിൽ ലീക്കേജ് ഉണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ ഘട്ടങ്ങൾ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാത്രി 12 മണിയോടുകൂടി മാത്രമേ ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് ശരിയായാലും ഈ താഴ്ന്ന പ്രദേശങ്ങളിലെങ്കിലും വെള്ളം എത്താൻ കഴിയും. ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം എത്താൻ അതിലും സമയമെടുക്കുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്ത കാണുന്ന നഗരവാസികളോട് നമുക്ക് പറയാനുള്ളത്, ഏതെങ്കിലും തരത്തിൽ ഉടൻ വെള്ളം വരും എന്ന് കരുതി നിങ്ങൾ നിങ്ങളുടേതായ എന്തെങ്കിലും ക്രമീകരണങ്ങളുമായി ഇരിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട, വെള്ളം വരാൻ ഇനിയും സമയമെടുക്കും എന്ന് തന്നെയാണ് നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ വെള്ളം മറ്റെവിടെന്നെങ്കിലും സംഭരിക്കാൻ കഴിയുമെങ്കിൽ അത്രയും നല്ലത്. പ്രത്യേകിച്ച് മഴ കൂടിയുള്ള സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധി ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. മാത്രമല്ല ഇതിൽ കൃത്യമായ ഒരു ഐഡിയ ഇവർക്ക് പോലും ഇല്ല എന്നുള്ളത് നമ്മൾ വളരെ വിഷമത്തോടു കൂടിയെങ്കിലും പറയണം. കാരണം അത് അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇന്നലെ വൈകുന്നേരം തന്നെ മന്ത്രി ഇപ്പോൾ ഇവിടെ സന്ദർശിക്കുന്ന വി ശിവൻകുട്ടി പുറത്തിറങ്ങിയിട്ടുണ്ട്. ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ ചേർന്ന യോഗത്തിൽ ഇന്ന് വൈകുന്നേരത്തോടുകൂടി വെള്ളം പുനഃക്രമീകരിക്കും, അതിനുശേഷം വെള്ളം നഗരത്തിൽ എത്തുമെന്ന് പറഞ്ഞതാണ്. അത് നടന്നില്ല. അത് ഇന്ന് രാവിലെയോടുകൂടി എത്തുമെന്ന് പറഞ്ഞതാണ്, അത് നടന്നില്ല. അതിനുശേഷം 4 മണിയോടുകൂടി ഉറപ്പായും എത്തുമെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ലൈറ്റുകൾ ഉൾപ്പെടെ ഒന്നും ക്രമീകരിച്ചിരുന്നില്ല, പക്ഷേ അതും നടന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പോലും ഇത് എപ്പോഴിതിന്റെ പൂർത്തീകരിക്കാൻ കഴിയുന്നതിൽ ഒരു വ്യക്തതയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് ആ നിലയിൽ തന്നെ നമ്മൾ അതിനെ കാണുന്നുണ്ട്. നഗര അതുകൊണ്ട് കുറച്ചുകൂടി സമയം എന്തായാലും ക്ഷമയോടെ കാത്തിരിക്കേണ്ടിയും വരും. നിലവിൽ മന്ത്രി ഈ സ്ഥലം സന്ദർശിച്ച ശേഷം മേയർ ഉൾപ്പെടെയുള്ളവർ അവിടുത്തെ കാര്യങ്ങൾ വിശദീകരിച്ച് നൽകുകയാണ്. അതിനുശേഷം അവിടെ മുൻ നഗരസഭാ സെക്രട്ടറി ഉണ്ട്, അദ്ദേഹവും മേയറും തമ്മിൽ കൂടിയാലോചനകൾ നടത്തുകയാണ്. പക്ഷേ എത്ര കൂടിയാലോചിച്ചിട്ട് എന്തെങ്കിലും തരത്തിലുള്ള നിർദ്ദേശം കൊണ്ടും ഈ വെള്ളത്തിന്റെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയും. ജലവിതരണം ഉടൻ അതിന്റെ പമ്പിങ് ആരംഭിക്കുന്നു എന്നൊരു പ്രതീതി തോന്നിച്ചതാണ്. അതിന് ആ പ്രതീതിയിലേക്ക് എത്തിയപ്പോഴാണ് അലൈൻമെന്റിന്റെ കാര്യം വീണ്ടും ശ്രദ്ധിച്ചത്. അപ്പോൾ മണ്ണ് കൂടി ഇടിഞ്ഞ് താഴേക്ക് പോയതോടുകൂടി വലിയ പ്രതിസന്ധിയായ അലൈൻ രണ്ട് പൈപ്പുകളും രണ്ടളവിലേക്ക് മാറുന്നതും നമ്മൾ കണ്ടതാണ്. അത് ആ പൈപ്പ് അതിന്റെ അടിയിൽ നിന്നുള്ള മണ്ണ് വീണ്ടും ക്രമീകരിച്ച് ഈ പൈപ്പിനോടൊപ്പം ഉയർത്തേണ്ടതുണ്ട്. അതിനുള്ള സമയമാണ് ഇപ്പോൾ എടുക്കുന്നത്. പക്ഷേ ഏറെ നേരമായിട്ടും അതിൽ ഒരു വ്യക്തത പോലും വന്നിട്ടില്ല. അതിനുശേഷം മാത്രമേ ഇതിൽ പൂർത്തീകരിച്ച ഒരു ചിത്രം നമുക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഉടൻ വെള്ളം എത്തും എന്ന് നമുക്ക് പറയാനും കഴിയില്ല. പക്ഷേ ഇവിടെ കൂടുതൽ ജോലിക്കാരെ എത്തിച്ചിട്ടുണ്ട്. വളരെ വേഗത്തിൽ വളരെ അവരെ കൊണ്ടാവും വിധത്തിലുള്ള ജോലികൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ കൃത്യമായ ഒരു എന്താണ് ഇവിടെ നടക്കുന്നത്, അതല്ലെങ്കിൽ ഇതിന് എത്ര സമയമെടുക്കുമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലെ വ്യക്തതക്കുറവ് തന്നെയാണ് ഈ വലിയ പ്രതിസന്ധിക്ക് കാരണമെന്ന് നമ്മൾ ഈ ഘട്ടത്തിൽ പറയാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട വിഭാഗങ്ങൾക്കൊക്കെ പിഴവ് പറ്റിയിട്ടുണ്ട്. അതല്ലെങ്കിൽ കൃത്യമായ അതിലെ ഒരു നേരത്തെ ഉള്ളൊരു പഠനം നടത്താതെയാണ് നഗരത്തിലെ വെള്ളം ഈ നിലയിലേക്ക് ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചത് എന്നുള്ള കാര്യത്തിലും നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.
ഓക്കെ.
പക്ഷേ പരമാവധി രാത്രി വൈകിയും കുറേ ജോലിക്കാർ, കുറേ മനുഷ്യർ വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ആ മനുഷ്യരുടെ അധ്വാനം അത് തിരുവനന്തപുരം നഗരത്തിലെ ആകെ ജനങ്ങളുടെ മൊത്തത്തിലുള്ള പ്രശ്നത്തിന് രാത്രിയോടെയെങ്കിലും പരിഹാരം ഉണ്ടാക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. SKN.